അടുത്ത് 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 അടുത്ത്.
ചങ്ങായിമാരെ, ഒരു സൂപ്പർ വീഡിയോ ആണ്. കണ്ടന്റ് എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ കാണുന്നത് ഒരു മഞ്ചാരി മെയിൻ ഡോറാണ്. 90 വീതിയുള്ളൂ. വീതി കുറവാന്ന് പറഞ്ഞു കണ്ട് ഈ മെയിൻ ഡോറ് ആ ചുമരുമെന്ന് ഊരിയതാണ്. അപ്പോൾ അതിന് ബദലായിട്ട് ഒരു പുതിയ വീതിയുള്ള മഞ്ചാരി മെയിൻ ഡോർ തന്നെ അവിടെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്ത് ആ ചുമരിൻ്റെ പണി മൊത്തം തീർത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അത് ഫുള്ള് കണ്ടാൽ മൊത്തം ഐഡിയ കിട്ടും. പിന്നെ ഈ വാതിലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പഴയ പണിക്കാർ ഇതിൻ്റെ ഫ്രെയിമിൻ്റെ ഉള്ളിൽ നല്ല ലൂസ് കോൺക്രീറ്റ് കുത്തി നിറച്ച് കയറ്റി വെച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, ഇനി ഈ മഞ്ചാരി മെയിൻ ഡോർ ഈ വീടിൻ്റെ ഉള്ളിൽ ഓടിയും വെക്കാൻ സ്ഥലമില്ല. ശരിക്കും ഈ മഞ്ചാരി മെയിൻ ഡോർ എന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്നറിയോ? സാധാ സ്ക്വയറിൻ്റെ അപ്പുറത്തേക്ക് 2-3 സ്റ്റെപ്പ് ചെക എക്സ്ട്രാ ബെൽഡ് ചെയ്ത് കണ്ട് സെറ്റപ്പ് ആക്കിയപ്പോഴാണ് ഇതൊരു മഞ്ചാരി മെയിൻ ഡോറായി മാറിയത്. അപ്പോൾ ഇതിപ്പോൾ ഇനി ഓടിയും വെക്കാൻ ആവശ്യമില്ലാത്ത സ്ഥിതിക്ക് ക്ലൈൻറ്റ് പറയാണ്, ഈ എക്സ്ട്രാ ഫിറ്റിംഗ് ഉണ്ടല്ലോ, ഗ്രൈൻഡർ കൊണ്ട് കറക്റ്റ് കട്ട് ചെയ്തിട്ട് ഈ ഒരു സ്ക്വയർ അപ്സ്റ്റെയറിൽ ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങണ വാതിലാക്കി മാറ്റാൻ പറ്റുമെന്നുള്ളത്. ബാക്കി കാര്യങ്ങൾ അവിടുന്ന് കാണിച്ചു തരാം, അങ്ങോട്ട് പോവാം. ഗ്രൗണ്ട് ഫ്ലോറിന് അപ്സ്റ്റെയറിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ചുമരിൻ്റെ മൂലയിൽ എൽ ഷേപ്പിൽ ഒരു കിടിലം ചെയിൻ കോണിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതാണ് വീടിൻ്റെ ഡൈനിങ് ഹാള്. ഈ കാണുന്ന ഏരിയക്ക് കൂടുതൽ കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ചുമരിൻ്റെ നേരെ മുകളിൽ 2-3-4 പറകോള കാണാൻ പറ്റും. അതിൻ്റെ അപ്പുറത്തൊരു 3 കള്ളി ജനവാതിൽ. പിന്നെ ആ കാണുന്ന ചുമരിൻ്റെ അപ്പുറത്ത് വീടിൻ്റെ സിറ്റ് ഔട്ടാണ്. ഈ കാണുന്നതാണ് വീടിൻ്റെ ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങണ വാതിൽ. ഓൾറെഡി ഇവിടെ ഒരു മരത്തിൻ്റെ വാതിൽക്കെട്ടിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല മയൻ്റെ ചീതലടിച്ചിട്ടും അതേപോലെ തന്നെ നല്ല പുടുത്തം വിട്ട വെയിൽ കൊണ്ടിട്ടും ഈ മരത്തിൻ്റെ വാതിൽ ബെൻഡായി കിടക്കുകയാണ്. വീടിൻ്റെ തേപ്പ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ക്ലൈൻറ്റ് പറഞ്ഞത് അറിയോ, ഈ വാതിൽക്കെട്ടിൽ ഇവിടെ വേണ്ട, ഓൾറെഡി വീടുമ്പിൽ മൊത്തമായിട്ട് ഇരുമ്പിൻ്റെ സാധനമാണ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ഇത് മാത്രമേ ഇവിടെ വാതിലുള്ളൂ. അപ്പോൾ ഇത് എടുത്തുകാണ്ട് അതിന് ബദൽ നമുക്ക് ആ ഫ്രെയിം ആക്കി കൂടാ എന്നുള്ളത് പറ്റും. അപ്പോൾ അതിനെന്തൊക്കെ ചെയ്യണമെന്നറിയോ, അതിൻ്റെ എക്സ്ട്രാ വന്നിട്ടുള്ള ആ ചെക ഗ്രൈൻഡർ വെച്ച് കട്ട് ചെയ്യണം, ഉള്ളത്തെ കോൺക്രീറ്റ് എൽട്ടി വെച്ചിട്ട് പൊട്ടിക്കണം, ഈ കട്ടിലെടുക്കണം. എന്നിട്ട് ആ ഒരു സംഭവം ഇവിടെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യുന്നതിൻ്റെ സൂപ്പർ വിഷ്വൽസാണ് ഇനി കാണാൻ വേണ്ടി പോകുന്നത്. കൂടെ പോരും. ഓക്കെ, ഒരു ഫ്രെയിം പിടിക്കാൻ മൂന്നാളായി മട്ടൻ പോലെ
അത് താത്തി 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 കത്തി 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 കത്തി.
അല്ല, അവിടെ അതുണ്ട് പറയണ്ടേ,
നെറ്റി പിടിക്കാനേ. ആ നീ പിടിച്ചോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
അങ്ങനെ അങ്ങനെ തിരിച്ചാൽ മതി. കാല് കൈ
ഇറക്കി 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 ഇറക്കി. ഓക്കെ, ഓ
മെല്ലെ കൈയൊക്കെ. ആ ഞാൻ കഴിക്കാം.
ഓക്കെ അല്ലേ?
ഓക്കെ.
എന്നാ ഞാനിവിടെ കട്ട് ചെയ്യാം, ഇവിടെ എൽറ്റി പിടിച്ചോ.
ആ ആയിക്കോട്ടെ.
ഇത് എങ്ങനെ എടുക്കേണ്ടതെന്ന് അറിയോ?
ആ ആ
ഇത് ഈ സൈഡിലേക്ക് ചാടിക്കുക, ഇത് നേരെ വലിച്ചാൽ മതി. ആ രണ്ട് പിന്തലാണ് ഊരിപ്പോരും. ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ആയി ആയി റെഡി. ആ തള്ളി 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 അവിടുന്ന്. അടി ഒന്ന്, അടി ഒന്ന്. ആയി വാ, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ആയി വാ. അടുത്ത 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 അടുത്ത്. ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ആ മോളില് മോളില് മോളില്
ഓക്കെ.
ഒന്ന് പിടിച്ചാണി. നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. സംഭവം പാറ്റേട്ടോ. നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരു കേടുപാടും വരുത്തിയിട്ടില്ല.
ഇത് പൊളിച്ച് വരുത്തിയിട്ടില്ല, അപ്പൊ ഒന്നായില്ല.
ഇനി നിങ്ങൾ എവിടെങ്കിലും ഇത് കൊണ്ട് റീസെറ്റ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ ഫിറ്റ് ചെയ്ത് തരാം.
ഞാൻ വരാണെങ്കിൽ വരാം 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 കേട്ടോ.
ഇതോടെ ഫിറ്റ് ചെയ്യല്ലോ.
നോക്കാം.
എന്നാ കനല്ലേ കനല്ലേ, പാറ്റാണ് സംഭവം, പാറ്റാണ്. കേട്ടാ കേട്ടാ. ഓക്കെ, ഈ എക്സ്ട്രാ സ്റ്റെപ്പ് ഒഴിവാക്കണമെങ്കിൽ ഇതിന്റെ അടിയിൽ ഒട്ടി കിടക്കണ കോൺക്രീറ്റ് ആദ്യം ഒഴിവാക്കണം, അല്ലെങ്കിൽ ഇത് മുറിഞ്ഞിട്ടൂല.
ഒഴിവാക്കണം. ആ
അപ്പൊ 4 അടി സൈഡിൽ അടിക്കുക.
കൊയ്യാടുണ്ട്.
സെറ്റായി. ഈ ഫ്രെയിമിന്റെ ഉള്ളിലത്തെ മൊത്തം കോൺക്രീറ്റ് പൊട്ടിച്ച് ഒഴിവാക്കാതെ ഇതാ ഈ കാണുന്ന സൈഡിലൊക്കെ കുറച്ച് പുറത്തേക്ക് തെറിച്ചിട്ടുണ്ടല്ലോ, അത് മാത്രം ഗ്രൈൻഡർ കൊണ്ട് ഈ മറി ലെവലിൽ കട്ട് ചെയ്ത് കണ്ടും ഈ ഫ്രെയിം അവിടെ കൊണ്ടുപോയി വെക്കാൻ പറ്റും. പക്ഷെ ഞങ്ങൾക്ക് പണിക്കാരി എന്നുള്ള ലെവലിൽ ഗ്യാരണ്ടിയും ഉറപ്പും തരാൻ പറ്റൂല. അതായത് ഈ ഇരുമ്പിന്റെ എന്ത് സാധനം എവിടെ വെക്കുകയാണെങ്കിലും അതിന്റെ കൂടെ തന്നെ ഈ ഇതിന്റെ ഉള്ളുക്കും അതേപോലെ ചുമരുമുക്കും കോൺക്രീറ്റ് കൂട്ടി പിടിച്ച് നിൽക്കണം. അപ്പോൾ ഇതിന്റെ ഉറപ്പ് തരാൻ പറ്റുള്ളൂ. ഇങ്ങനെ നേരെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക അറിയോ? നാലടിക്കലടിക്കുമ്പോത്തിന് ഫ്രെയിം ഉണ്ട് ഊരിപ്പോരും. പിന്നെ നമ്മൾ കള്ളന്മാരായോ? അതുകൊണ്ടാണ് ഈ ചെറിയ എൽട്ടി വെച്ചുകാണ്ട് ഇതിനെ വേദനിപ്പിക്കാത്ത കോലത്തിൽ ഇതിൻ്റെ ഉള്ളിലത്തെ കോൺക്രീറ്റിനെ അരിഞ്ഞ് അരിഞ്ഞ് ഇങ്ങനെ എടുക്കുകയാണ്. ഞാനിങ്ങനെ പൊട്ടിക്കും, പിന്നെ ഉള്ളിൽ ഞാൻ നീക്കും കൂടെ കേട്ടോ. ഇതിപ്പോൾ ഈ ഫ്രെയിമിന്റെ മുകൾഭാഗമല്ലേ വരുന്നത്, ഇതിലത്തെ കോൺക്രീറ്റ് പൊട്ടിച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇത് മോൾക്ക് വരുന്ന സംഭവമല്ലേ, അവിടെ കിടന്നോട്ടെ. ഇത് പുറത്തേക്ക് ചാടിക്കുന്ന സംഭവം ഗ്രൈൻഡ് ചെയ്താൽ മാത്രം മതി. എങ്ങനെ? ഇതുപോലെ. ഇതിപ്പോ ലിൻഡേൽ മേലെ മുട്ടി നിൽക്കാനുള്ളല്ലേ മുകൾഭാഗം. അപ്പൊ എക്സ്ട്രാ വന്ന സാധനമൊക്കെ ഗ്രൈൻഡ് ചെയ്തിന്, അപ്പം പതിഞ്ഞോളും. ഇതിന്റെ ഉള്ളിൽ കോൺക്രീറ്റ് ഉണ്ടായ സമയത്ത് നാലാൾക്കാർ പിടിച്ചാലും പൊന്താത്ത സാധനമാണ് ഇപ്പൊ രണ്ടാൾക്ക് മുകളിൽ പോയി കൊണ്ടിരിക്കണത്.
നാലാൾ
എന്തേ പോട്ടെ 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 പോട്ടെ, ഓക്കെ.
അടച്ചോ അടച്ചോ.
ഇനി വേറൊരു കാര്യം കൂടെ ഇതിന്റെ കൂടുതൽ ഇത് വെക്കണം നമ്മൾ എന്താണെന്നറിയോ, ഇതിലേക്ക് കോൺക്രീറ്റ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ കറക്റ്റ് ഓട്ടുത്തുക, ഈ പിന്തലന്റെ ഏരിയയിൽ ഓട്ടുത്തുക, ഈ ഒരു അരക്കഷൻ ഒഴിവാക്കുക, ഇവിടെ ഓട്ടുത്തുക.
ആ ആ
എന്നാൽ നല്ല സെറ്റപ്പിൽ കോൺക്രീറ്റ് ഇതിനുള്ളിലേക്ക് കുത്തി നിറയ്ക്കാൻ പറ്റും.
നിറഞ്ഞോളൂ.
ചെറിയ ഓട്ടയെ കൂടെ കൈയിട്ട് ഇങ്ങനെ നിറയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഫുള്ള് അടിയില്ല. എന്തിനാ കള്ളപ്പണിക്കണേ? ചാറങ്ങിട്ട് നിറഞ്ഞുകാണ്ട് ഈ രണ്ട് സൈഡും കൂട്ടി പിടിച്ച് സെറ്റായി നിൽക്കട്ടെ. 10 അടവടിച്ചാലും ഡോർ അനങ്ങരുത്. ഒരു നാളെ പറയണം ആ ചെക്കന്മാരെ പണി സൂപ്പർ തന്നെയല്ലേ, അത് കേട്ടാ മതി. ഈ അടിയത്തെ ബീഡിങ് വന്ന് 2.9 ഉള്ളൂ. നമ്മളെ വാതിൽ ഫ്രെയിം എന്ന് പറഞ്ഞാൽ 2.10 ഉണ്ട്. അപ്പൊ ഒരു സെന്റി ലിൻഡൽ പൊട്ടിക്കണ്ട. ഏറ്റവും നല്ല എന്താ അറിയോ, ഈ ബീഡിങ് മേലെ ഇങ്ങനെ വരട്ടി കണ്ട് ഗ്രൈൻഡ് ചെയ്താലോ, അതല്ലേ? എന്നാ ഗ്രൈൻഡർ നിർത്താൻ ക്ലാമ്പ് വരുന്ന കറക്റ്റ് സ്ഥലങ്ങൾ ഓട്ടോത്തിയുണ്ട്. അത് ക്രോസ് ആയി കയറ്റിയാലോ, ക്ലാമ്പ് ഉള്ളിൽ കയറ്റിയാ അപ്പൊ ഒന്നുകൂടെ ഉറപ്പ് കൂടും. ഒറ്റ പൊടുത്തു ഒറ്റ പൊടുത്തു ആയിക്കോട്ടെ. ആ കറക്റ്റ് ഗ്യാപ്പാട്ടോ. ഓക്കെ, ഇവിടെ അടിക്കുന്നതിന് മുമ്പേ നമുക്കൊന്ന് ഉൾത്തൂക്കം നോക്കി വെക്കാം, അല്ലല്ലേ?
ആ ആ
മറ്റെന്താ കുഴപ്പമൊന്നുമില്ല, അടിച്ചതിന് ശേഷം ഭയങ്കര ഗതികേടാ.
എന്നാ ഊരിന്റെ.
വെള്ളം അടിക്കണം നോക്കുക.
എന്താ പാടൊക്കെയാണ്
ഇതേപോലെ നിന്നാ മതി, ലേശം അടിച്ചാൽ മതി.
ഇങ്ങോട്ടേക്കാണ് വാട്ടർ ലെവൽ തൂക്കം പക്കാണെന്നറിയാം. നിങ്ങൾക്ക് വായുണ്ടെന്നറിയാം. മോളത്തെ വാതിൽ വെക്കണ സമയത്ത് തന്നെ കറക്റ്റിലാണ് വിളിച്ചേ. ആ തൂക്കുണ്ടമ്പോ നോക്കിയാണ്, തൂക്കുണ്ടമ്പോ കറക്റ്റാ, ഒന്നും നോക്കണ്ട. പോരാ, മുകളിലിപ്പോ തേപ്പനും പക്കല്ലേ, ഇതിപ്പോ സെറ്റാണ്. ഇനി എവിടെ നിന്ന് തൂക്കം നോക്കിയാൽ മതി. അടിക്ക് ആ ഉള്ളുണ്ടോ അതിന് തിരിച്ച് കറക്റ്റാക്കി വെക്കുക.
പറ്റേണ്ട. ഈ കോൺക്രീറ്റ് ഉണ്ടല്ലോ.
ഓക്കെ, അതിൽ എത്ര പുറത്തേക്ക് വരാണ്ട് എത്ര ഉള്ളിൽ പോകണ്ടൊക്കെ നോക്കിയാണ്.
കോൺക്രീറ്റ് ഉണ്ടല്ലോ.
പോരാ. ഈ ചുമരിന്റെ അപ്പുറത്ത് വാതിൽക്കട്ടിൽ തൂക്കി സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കോൺക്രീറ്റ് നിറയ്ക്കാനുള്ള ഒന്നാമത്തെ ഓട്ടമാണ് സെൻറ്ററിൽ കാണുന്നത്, രണ്ടാമത്തെ ഓട്ടം ഇവിടെയും കാണുന്നുണ്ട്. ഈ ഓട്ടയെ കൂടെ പകുതി വരെ ഇട്ടിട്ട് നിറയ്ക്കും. ഈ ഓട്ടയെ കൂടെ മുകളിൽ വരെ ഇട്ട് കണ്ട് നിറച്ചാണ്ട് ഫില്ലാക്കും. പിന്നെ പോരാത്തതിന് ഈ ഇരുമ്പിൻ്റെ വാതിൽക്കട്ടിലേക്ക് 3 ക്ലാമ്പ് ഉണ്ട് പട്ടൻ്റെ. ആ ഒന്നാമത്തെ ക്ലാമ്പ് ഇതാ ഈ ഓട്ടയെ കൂടെ ഇങ്ങോട്ട് കയറ്റിക്കണ്, രണ്ടാമത്തത് ഇങ്ങോട്ട് കയറ്റിക്കണ്, മൂന്നാമത്തത് ഇങ്ങോട്ട് കയറ്റിക്കണ്. ഓൾറെഡി ഈ ഫ്രെയിമിൻ്റെ ഉള്ളിക്കും ചുമരുമേലും കോൺക്രീറ്റ് പിടിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഈ ഓട്ടയും പാടെ നിറഞ്ഞു കഴിഞ്ഞാൽ 3 ആണി വെച്ച മാതിരി ഓട്ടുക്കും പോവില്ല. അപ്പൊ കോൺക്രീറ്റ് ആയില്ലേ, കുറച്ച് വെള്ളം കൊണ്ടുവരി. സംഭവേ പക്ക സീറ്റിംഗ് ആണ് അറിയാം. ഈ സെന്ററത്തെ ഓട്ടയെ കൂടെ കോൺക്രീറ്റ് ഇങ്ങനെ വാരി വാരി ഇട്ടുകാണ്ടിതാ ഇവിടെ വരെ കോൺക്രീറ്റ് നിറഞ്ഞിട്ടുണ്ട് പകുതി. ഇനി ഓട്ടം മൊത്തം അടിച്ചുകാണ്ട് ഇവിടെ ഒരു ബക്കറ്റ് വെച്ച് അതിന്റെ മുകളിൽ കയറിക്കാണ്ട് ഇത് കൂടെ ഇട്ടുകാണ്ട് ഈ ബാക്കിയുള്ള ഏരിയ അടയ്ക്കുക. അങ്ങനെയാണ് ഒരു ചുമരിൻ്റെ ഇടയിൽ പുതിയ ഇരുമ്പിന്റെ വാതിൽ കട്ടിലുകളും ജനവാതിലൊക്കെ വെക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ കോൺക്രീറ്റ് നിറയ്ക്കല്. ഓക്കെ, അപ്പൊ അതിനെ ഇട്ടില്ലേ വാതിലിന്റെ ഫ്രെയിം ഇടക്കിടക്കൊന്ന് മുട്ടിക്കൊടുക്കി. കോൺക്രീറ്റ് എവിടെയെങ്കിലും നിറയാണ്ടെങ്കിൽ അതൊക്കെ നിറയട്ടെ. അയവ അതേപോലെ തന്നെ സാധനം വരുന്നുണ്ട്, സാധനം വരുന്നുണ്ട്. ഈ വീടിന്റെ ഫ്രണ്ടിൽ വെച്ചിനെ മഞ്ചാരി മെയിൻ ഡോർ അവിടുന്ന് എടുത്തുകാണ്ട് ഈ പെരമേലിഞ്ഞ് വേറെ ഓടിയും വെക്കാൻ സ്ഥലം ഇല്ലാത്ത സ്ഥിതിക്ക് അതിൻ്റെ സൈഡത്തെ ആ സ്റ്റെപ്പ് കട്ട് ചെയ്ത് ഉള്ളിലത്തെ കോൺക്രീറ്റ് പയ്യതൊക്കെ പൊട്ടിച്ച് ഒഴിവാക്കിയിട്ട് അപ്സ്റ്റെയറിന്ന് ഓപ്പൺ ടെറസിലേക്ക് ഇറക്കണ വാതിലാക്കി മാറ്റി വെച്ച്. ഇങ്ങോട്ടൊക്കെയാണ് ഇവിടെ ആദ്യം ഒരു മരത്തിൻ്റെ വാതിലുണ്ടായിരുന്നു, അത് എടുത്തുകാണ്ട് ഇപ്പോൾ ഇത് വെച്ചെന്ന് മാത്രമല്ല, ഇത് വെക്കണ സമയത്ത് തന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ നല്ല കറക്റ്റ് കോൺക്രീറ്റ് കുത്തി നിറച്ച് പച്ചക്ക് പക്ക ഉറപ്പാ. ഈ രണ്ട് സൈഡത്തെ പുടുത്തം മാത്രം മതി ദമ്മവാന്. പിന്നെ കോൺക്രീറ്റ് ഇപ്പം നിറച്ച സ്ഥിതിക്ക് ഈ ഇരുമ്പിൻ്റെ സംഭവങ്ങൾ എന്ത് വെച്ചാലും നമ്മൾ ശേഷം ഒന്നും പാടെ തൂക്കം നോക്കണം. അതെന്തിനാണെന്നറിയോ? ഉറപ്പ് വരുത്താനാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിക്കണമെങ്കിലോ. അപ്പം ഈ സൈഡിൽ തേപ്പ് കനം സെറ്റാണ്, ഈ സൈഡിൽ തേപ്പ് കനം സെറ്റാണ്. ഓക്കെ, ഇനി നേരെ തൂക്കുമ്പാടെ നോക്കിയാൽ പരിപാടി ക്ലോസ് അല്ലേ, ലൈവാണ്, ലൈവ് ലൈവ്. എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്, എല്ലാത്തിനും സൊല്യൂഷൻ. എവിടേക്കാ തൂക്കം എന്ന് പറഞ്ഞാൽ പക്ക തൂക്കാണ്. പിന്നെ ഒരു കാര്യം പാടെ പറഞ്ഞുതരാം. അതായത് ഈ ഒരു ഡോറ് ഫസ്റ്റ് വീടിൻ്റെ മെയിൻ ഡോറായിരുന്നു. ആ സമയത്ത് രണ്ട് പൊളി വരാനുള്ള കോലത്തിൽ രണ്ട് സൈഡിലും വിജാഗിരി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് ഇവിടേക്ക് എത്തിയ സ്ഥിതിക്ക് രണ്ട് പൊളി കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ സൈഡത്തെ സംഭവം കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് ഒരു വലിയ പൊളി കൊടുത്താൽ മതി. അപ്പോൾ ഡോർ ഇങ്ങോട്ട് ചാരി വെക്കാനും പറ്റും. സംഭവം നേക്കായില്ലേ? ഇവിടെയൊക്കെ ഷീറ്റ് വരാനുള്ളതാണ്. എന്തായാലും എല്ലാ തരം പണിക്കും നമ്മുടെ അടുത്ത് സൊല്യൂഷൻ ഉണ്ട്. അപ്പം ഇതേപോലത്തെ തരികയുടെ വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ കൊടുത്ത് കൂടിക്കോളി, നഷ്ടം വരില്ല. Okay set.